ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പുത്തൻ താരോദയം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ് മലയാളി പയ്യനായ മുംബൈ ഇന്ത്യൻസ് താരം VIGNESH PUTHUR. Chennai നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും അപകടകാരിയായ ശിവം ദുബെയും ദീപക് ഹൂഡയും വീഴ്ത്തിയാണ് വിഘ്നേഷ് മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുന്നത്. താരതമ്യേന കുറഞ്ഞ വിജയലക്ഷ്യമായ നൂറ്റി അൻപത്താറ് റൺസിലേക്ക് ചെന്നൈ അനായാസമെത്തുമെന്ന് തോന്നിപ്പിച്ച നിമിഷത്തിലാണ് നായകൻ സൂര്യകുമാർ യാദവ് വിഘ്നേഷ് എന്ന ഇരുപത്തിനാലുകാരനെ പന്തേൽപ്പിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി അതും ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയ വിഘ്നേഷ് ആദ്യ ഓവറിൽ തന്നെ മുംബൈ ആരാധകരുടെ മനം കവർന്നു. പവർ പ്ലേയിൽ അപകടം വിതച്ച ചെന്നൈ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ വിഘ്നേഷ് കൂടാരം കയറ്റി. ഇരുപത്തിരണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറി കടന്ന് മുംബൈ വിറപ്പിച്ച ഗെയ്ക്വാദിന്റെ വിക്കറ്റ് അനിവാര്യമായിരുന്ന സമയത്താണ് വിഘ്നേഷ് പന്തെറിയാനെത്തിയത്. വിഘ്നേഷിനെ അതിർത്തി കടത്താനുള്ള ഗെയ്ക്വാദിന്റെ ശ്രമം പാളി. ഒറ്റയടിക്ക് ശ്രമിച്ച ഗെയ്ക്വാദിന്റെ ഇന്നിങ്സ് ബൗണ്ടറിക്ക് സമീപം വിൽ ജാക്സിന്റെ കൈകളിലൊതുങ്ങി. I P എല്ലിൽ വിഘ്നേഷിന്റെ ആദ്യ ഇരയായി ഗെയ്ക്വാദ് മടങ്ങി. പിന്നാലെ ക്രീസിലെത്തി സിക്സർ പായിച്ച് നിലയുറപ്പിച്ച ശിവം ദുബെയും ദീപക് ഹൂഡയും മടക്കിയയച്ച് വിഘ്നേഷ് മുംബൈ ഇന്ത്യൻസിന്റെ വണ്ടർ ബോയിയായി മാറുകയായിരുന്നു. മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷ് പുത്തൂരിനെ സ്വന്തമാക്കിയത്.